ചെറിയ ജോലി ചെയ്യുന്നതിലൂടെ കുടുംബം പോറ്റാനും മക്കളുടെ പഠനച്ചെലവ് താങ്ങാനുമായി ജീവിക്കുന്നത് അനേകം മാതാപിതാക്കളുടെ യാഥാർത്ഥ്യമാണ്. വലിയ ശമ്പളമോ ആഡംബരങ്ങളോ ഇല്ലെങ്കിലും ദിവസേനയും കടുത്ത പരിശ്രമത്തോടെ ജോലി ചെയ്യുന്ന ഇവർ മക്കളുടെ ഭാവി നല്ലതാകണം എന്ന ആഗ്രഹം കൊണ്ട് തന്നെ മുന്നോട്ടു പോകുന്നു. അവരുടെ ബാല്യകാലത്ത് ലഭിക്കാതിരുന്ന വിദ്യാഭ്യാസവും സൗകര്യങ്ങളും സ്വന്തമാക്കാനാകാതിരുന്ന സ്വപ്നങ്ങളും ആ മക്കളിലൂടെ സാക്ഷാത്കരിക്കാനാണ് ഈ മാതാപിതാക്കളുടെ ശ്രമം. അത്തരമൊരു കുടുംബത്തിന്റെ വിജയത്തിന്റെ കഥയാണിത്. Palakkad തൃത്താലയിൽ ചെറിയ ഹോട്ടൽ നടത്തിയാണ് ഒരു കുടുംബം തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ഹോട്ടലിൽ നിന്നുള്ള ചെറിയ ചെറിയ വരുമാനത്തിൽ നിന്നാണ് ഈ കുടുംബം എല്ലാ ചെലവുകളും താങ്ങിയത്. ജീവിതം എളുപ്പമല്ലായിരുന്നെങ്കിലും പെൺമക്കളുടെ ഭാവി മികച്ചതാക്കണമെന്ന് ആഗ്രഹിച്ചു അച്ഛനും അമ്മയും മുണ്ട് മുറുക്കിയുടുത്ത് കഠിനമായി പ്രവർത്തിച്ചു. വിദ്യാഭ്യാസത്തിനു വേണ്ടി ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി അവർ മക്കളെ പഠിപ്പിച്ചു. അവരുടെ സമർപ്പണത്തിനും പരിശ്രമത്തിനും കഠിനാധ്വാനത്തിനും ഫലമായി Thrithala കുമരനെല്ലൂർ തോട്ടുങ്ങൽ വീട്ടിലെ അശ്വതിയും ഹരിതയും എന്ന സഹോദരിമാർ വലിയ നേട്ടം കൈവരിച്ചു. ഇരുവരും ഡോക്ടറേറ്റ് ബിരുദം നേടിയതോടെയാണ് ഈ വീട്ടിൽ ഒരേ സമയം രണ്ട് ഡോക്ടറേറ്റ് ബിരുദധാരികൾ ജനിച്ചിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള മാതാപിതാക്കളുടെ ആഗ്രഹം അതിന്റെ മുഴുവൻ ഭംഗിയോടെ സഫലമായി. ഇന്ന് തൃത്താലക്കാർക്ക് അഭിമാനമാകുന്നവരായി അശ്വതിയും ഹരിതയും മാറിയിരിക്കുകയാണ്. അവരുടെ വിജയത്തിന് പിന്നിൽ തങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച ത്യാഗങ്ങളെയും ആഗ്രഹങ്ങളെയും മക്കളിൽ നിക്ഷേപിച്ച ഒരു അച്ഛനും അമ്മയും നിൽക്കുന്നുണ്ട്. അശ്വതിയും ഹരിതയും നേടിയ വിജയം Thrithala പോലെയുള്ള ഒരു ഗ്രാമീണ മേഖലയ്ക്ക് മാത്രമല്ല, എല്ലാവർക്കും തന്നെ അഭിമാനകരമായ ഒരു മാതൃകയാണ്. അശ്വതി തന്റെ ഗവേഷണ പ്രവർത്തനം പൂർത്തിയാക്കിയിരിക്കുന്നത് അതിപ്രശസ്തമായ ഗവേഷണ സ്ഥാപനമായ സി എസ് ഐ ആർയുടെ കീഴിലുള്ള സെൻട്രൽ ഇലക്ട്രോ കെമിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ്. കെമിസ്ട്രിയിലാണ് അവർ ഡോക്ടറേറ്റ് ബിരുദം നേടിയത്. അതേസമയം സഹോദരി ഹരിത പി എച്ച് ഡി നേടിയത് രാജ്യത്തെ പ്രധാന ടെക്നിക്കൽ സ്ഥാപനങ്ങളിലൊന്നായ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കാലിക്കറ്റിലാണ്. ഹരിതയുടെ വിഷയമായിരുന്നത് മാത്തമാറ്റിക്സ്. ഈ രണ്ടു പേരുടെയും വിജയം വലിയൊരു മാതൃകയാണ്. പ്രത്യേകിച്ചും ഒരേ വീട്ടിൽ നിന്നും രണ്ട് പെൺമക്കൾക്കും ഇങ്ങനെ ഉയർന്ന വിദ്യാഭ്യാസ നേട്ടങ്ങൾ കൈവരുന്നതെന്നത് അസാധാരണവും അഭിമാനകരവുമാണ്. ഇവരുടെ ഗവേഷണ യാത്രയ്ക്ക് പിന്നിൽ പരിശ്രമം, സമർപ്പണം, മാതാപിതാക്കളുടെ പിന്തുണ, ആത്മവിശ്വാസം തുടങ്ങിയവയുണ്ട്. Thrithala എന്ന ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്നാണ് ഇങ്ങനെയൊരു വിജയം ഉരുത്തിരിഞ്ഞത് എന്നത് തന്നെയാണ് എല്ലാവരെയും ഏറെ ആകർഷിക്കുന്നത്. ഇന്ന് ഹരിതയെയും അശ്വതിയെയും തൃത്താലയിലെ എല്ലാവരും അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയാണ്. ഈ സഹോദരിമാർ മറ്റുള്ള പെൺകുട്ടികൾക്കും കുടുംബങ്ങൾക്കും ഒരു പ്രചോദനമാകുന്നു. ശ്രമിച്ചാൽ എല്ലാം സാധ്യമാക്കാം എന്ന് തെളിയിച്ചിരിക്കുന്ന ജീവിതങ്ങൾ. Thrithala കുമരനെല്ലൂർ തോട്ടുങ്ങൽ വീട്ടിൽ വത്സന്റെയും സ്മിതയുടെയും മക്കളാണ് ഇരുവരും. കുമരനെല്ലൂരിൽ നടത്തുന്ന ഒരു ചെറിയ ഹോട്ടലിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് രണ്ടു മക്കളെയും ഉന്നത ബിരുദധാരികളാക്കിയ വത്സലനും സ്മിതയ്ക്കും കൂടി ഈ നേട്ടത്തിൽ ഒരു പങ്കുണ്ട്. തൃത്താലയിൽ നടപ്പാക്കി വരുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ എൻലൈറ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ആവേശവും കരുത്തും പകരുന്നതാണ് സഹോദരങ്ങളുടെ ഈ നേട്ടം. തൃത്തലയിലെ പുതിയ രണ്ട് യുവ ശാസ്ത്രജ്ഞരാണ് ഇപ്പോൾ രണ്ടുപേരും. ദിവസേന ചൂടും എല്ലാം സഹിച്ചും സംതൃപ്തിയും ക്ഷമയും കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഈ മാതാപിതാക്കൾ മക്കൾ വളർന്ന് വലിയ വ്യക്തികളാവുമ്പോൾ അതിൽ ഏറ്റവും വലിയ അഭിമാനവും സന്തോഷവും അവർക്ക് തന്നെയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.